ഹായ് എല്ലാ കൂട്ടുകാർക്കും akkutan's vlog-ലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ യാത്രയുടെ ബാലൻസ്, വീഡിയോയിലുള്ള ബാലൻസ് ഭാഗമാണ് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമ്മളങ്ങനെ തൊടുപുഴ വരെ വന്ന യാത്ര നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ടേക്ക് പോകുന്നു. നമ്മൾ തണ്ണീർമുക്കം വരെ വന്നായിരുന്നു. തണ്ണീർമുക്കം കായലാണ് കാണുന്നത്. നമ്മളിവിടെ നിന്ന് ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യില്ല കേട്ടോ. കാരണം ഉച്ചയ്ക്ക് നല്ല ചൂടുള്ളൊരു സമയമായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ നല്ല അത്യാവശ്യം ചൂടുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് സമയത്തൊക്കെ നമ്മളിവിടെ നിന്നുള്ളൂ. അപ്പോൾ ദാ ഇവിടെയൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാനിതുവരെ തണ്ണീർമുക്കത്ത് അങ്ങനെ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് ഇവിടെ തണ്ണീർമുക്കം കായലൊക്കെ ഒന്ന് കാണുന്നത്. അപ്പോൾ ആ കായലിൻ്റെ ഭംഗി ആസ്വദിച്ച് കുറച്ച് നേരം നമ്മളിവിടെ നിന്നു. നിൽക്കണമെന്നുണ്ടായിരുന്നു, ആ ഒരു ചൂട് കാരണം നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് നിൽക്കാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. അവിടെ ഹൗസ് ബോട്ട് കിടപ്പുണ്ട്, കുറേ ദൂരെയായിട്ട് ഹൗസ് ബോട്ടുണ്ട് കേട്ടോ. കാരണം പിന്നെ തണ്ണീർമുക്കം പാലമാണ് കാണുന്നത്. പാലത്തിൽ കൂടെ വാഹനങ്ങൾ പോകുന്നതുണ്ട്. ഈ പാലമൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, ഈ ഏരിയയിലോട്ട് അധികം അങ്ങനെ വന്നിട്ടില്ല. പിന്നെന്തായാലും നമ്മൾ ആ പാലത്തിൽ കൂടെയൊക്കെ ഒന്ന് കയറി തണ്ണീർമുക്കം കായലൊക്കെ ഒന്ന് കണ്ട് തിരികെ വരാമെന്ന് വിചാരിച്ചു. അത് ഞാൻ പറഞ്ഞു, നമ്മൾ പോകുന്ന യാത്രകൾ അങ്ങനെ ഫിക്സ് ചെയ്തൊന്നും പോകാറില്ല. നമുക്കൊരു സ്ഥലത്തെത്തിക്കഴിയുമ്പോൾ പിന്നെ സമയമുണ്ടെങ്കിൽ നമ്മൾ അടുത്തൊരു യാത്രയും കൂടെ കുറച്ച് ദൂരവും കൂടെ ഒന്ന് പോകാനായിട്ട് ശ്രമിക്കും. അങ്ങനെ ഞങ്ങൾ ഇവിടെ വരെ എത്തി. ഇവിടെ വരെ എത്തി നമ്മൾ തിരിച്ചു വരികയാണ് ചെയ്തത്. നമ്മൾ പാലത്തിൽ കൂടെ പോകുന്നതാണ്. പാലത്തിൽ കൂടെ പോകുമ്പോൾ കായൽ കാണാം നമുക്ക്. വണ്ടികളും ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ റോട്ടിൽ. വീഡിയോ ഒക്കെ ഞാൻ ഒറ്റയ്ക്കാണ് പിടിക്കുന്നത് കേട്ടോ. കാരണം വീഡിയോയിലൊക്കെ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടെങ്കിൽ ഞാൻ പിടിക്കുന്നതാണ് കേട്ടോ. കാരണം ഞാൻ നമ്മുടെ വണ്ടിയിലിരുന്ന് കാറിലിരുന്ന് പിടിക്കണ വീഡിയോസൊക്കെയാണ്. ചിലപ്പോൾ പല പല പ്രശ്നങ്ങൾ കാണുമായിരിക്കാം. നമ്മൾ അത്രയും വലിയ ക്യാമറ പിടിക്കുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ. നമുക്കിങ്ങനെ സാധാരണ വീഡിയോസ് പിടുത്താൻ തന്നെ അറിയുള്ളൂ. എൻ്റെ വീഡിയോ എല്ലാം നിങ്ങൾക്കറിയാലോ, ഞാൻ ഒറ്റയ്ക്കാണ് കൂടുതലും പിടിക്കണത്. അപ്പോൾ അതിൻ്റേതായ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ എല്ലാ വീഡിയോയിലും കാണും കേട്ടോ. കാരണം നമുക്ക് ഫോൺ എങ്ങോട്ട് പിടിക്കണം, ഏത് സൈഡിലോട്ട് കറക്റ്റ് പിടിക്കണം, അങ്ങനെയൊന്നും നമുക്ക് കറക്റ്റായിട്ടൊന്നും അറിയില്ല. എനിക്ക് തോന്നുന്ന ആ ഒരു എന്തെങ്കിലും കുറച്ച് ഭാഗം കാണാം എന്ന് തോന്നുന്ന ആ ഒരു ഭാഗം വെച്ചിട്ട് ഞാനങ്ങ് പിടിക്കുകയാണ് ചെയ്യണത്. പിന്നെ ഇവിടെ വന്ന് കുറച്ച് നേരം നമ്മൾ ഇരുന്നായിരുന്നു കേട്ടോ. കുറേ നേരം ഇരിക്കുകയൊക്കെ ചെയ്തു. അപ്പം ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം കാറ്റ് കൊള്ളാമെന്നൊക്കെ വിചാരിച്ചാണ് വന്നത്. പക്ഷേ കാറ്റൊന്നും കൊള്ളാൻ പറ്റുന്നില്ല. നല്ല ചൂട് മാത്രമാണ് നമുക്കിവിടുന്ന് കിട്ടിയത്. ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് കറങ്ങി പാലത്തിൽ കൂടെ കയറി ഇറങ്ങി തിരികെ നമ്മൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു വഴിയും ഭാഗങ്ങളും കൂടെയൊക്കെ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. പിന്നെ പുറത്തൊന്നും ഇറങ്ങിയെങ്കിലും അധികം വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുപോലെ ചൂട് കാരണം ഞാൻ അങ്ങനെ അധികം വീഡിയോകളൊന്നും എടുത്തിട്ടില്ല.